ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
കരൾ തകരാറിലായ വിദ്യാർത്ഥി തുടർ ചികിത്സക്കായി സഹായം തേടുന്നു. മഞ്ഞപ്പിത്തം വന്ന് കരളിനെ ബാധിച്ച തലക്കാട് പഞ്ചായത്തിലെ പുല്ലൂരാൽ സ്വദേശിയായ കദളിയിൽ ശിവരാജന്റെ മകൻ 18-കാരനായ ഷാരൂണാണ് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്കായി സഹായം തേടുന്നത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബമാണ് ഷാരൂണിന്റേത്. ശസ്ത്രക്രിയക്കുള്ള ധനസഹായം ഫൈസൽ ജ്വല്ലറി എംഡി ഫൈസൽ ബാബുവിൽ നിന്ന് തലക്കാട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ.കെ. ബാബു ഏറ്റുവാങ്ങുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടി ഇസ്മായിൽ, പഞ്ചായത്ത് മെമ്പർമാരായ എ മോഹനൻ, പി വസന്ത, ബാബു വെങ്ങാലൂർ, ടി കുഞ്ഞമുട്ടി, ടി ബീരാൻകുട്ടി, ബഷീർ മങ്കിടി, ഷമീർ പ്രകാശൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
തലക്കാട് പഞ്ചായത്തിൽ പുല്ലൂരാൽ ദേശത്ത് കദളിൽ ഷാരൂൺ എന്ന കുട്ടിക്ക് മഞ്ഞപ്പിത്തം ബാധിച്ച് കരൾ നഷ്ടപ്പെട്ട രീതിയിലാണ്. ഏതായാലും അതിൻ്റെ ഒരു ഫണ്ട് ഏറ്റുവാങ്ങൽ ചടങ്ങാണ് ഇവിടെ. നമ്മുടെ ഫൈസൽ ജ്വല്ലറി എംഡി ഫൈസൽ ബാബു ഫണ്ട് തലക്കാട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ.കെ. ബാബുവിന് കൈമാറിക്കൊണ്ട്.
തലക്കാട് പഞ്ചായത്ത് 7-ാം വാർഡ് മെമ്പറാണ് ഞാൻ. എൻ്റെ വാർഡിൽ താമസിക്കുന്ന, പുല്ലൂരാൽ പ്രദേശത്ത് താമസിക്കുന്ന ശിവരാജൻ്റെയും ബിന്ദുവിൻ്റെയും മകനാണ് ഈ ഷാരു എന്ന് പറയുന്ന കുട്ടി. 18 വയസ്സ് മാത്രം പ്രായമുള്ളൊരു കുട്ടിയാണ് അവൻ. അവൻ പഠനം പോലും നിർത്തിവെച്ചുകൊണ്ട് വീട്ടിൽ ഉള്ള പ്രാരാബ്ദം കൊണ്ട് തന്നെ അവന് പശുവിനെ കറന്നും അതുപോലെ തന്നെ പാല് വിറ്റും അങ്ങനെ പഠനം പോലും മാറ്റി വെച്ചുകൊണ്ട് അങ്ങനെ ജീവിച്ചു പോരുമായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ മഞ്ഞപ്പിത്തം കരളിനെ ബാധിച്ച് ഇപ്പം അമൃത ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഓപ്പറേഷൻ വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. 40 ലക്ഷത്തോളം രൂപ, 40 ലക്ഷത്തിലധികം ചിലവ് വരും. എന്തായാലും ഈ തുക കണ്ടെത്തുന്നതിന് വേണ്ടി നമ്മൾ ഒരു കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
പുല്ലൂർ ദേശത്ത് കദളിയിൽ ഷാരോൺ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട പയ്യൻ, അവന് വളരെ ചെറുപ്പത്തിൽ തന്നെ കരൾ രോഗം പിടിപെട്ട് വല്ലാത്ത ഒരു കഷ്ടതയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നാട് നാട് ഒന്നിക്കുകയാണ് അവന് വേണ്ടിയിട്ട്. എല്ലാവരും അവൻ്റെ സഹായത്തിന് എല്ലാവരും ഒരേപോലെ കയ്യും മെയ്യും മറന്ന് ഒരുമിച്ച് കൂടണമെന്ന് വിനീതമായി അപേക്ഷിക്കുകയാണ്.
നമ്മുടെ ഷാരോണ്, നമ്മുടെ സഹോദരൻ, വാസ്തവത്തിൽ വിദ്യ അഭ്യസിക്കേണ്ട ഘട്ടത്തിൽ തന്നെ കുടുംബത്തിൻ്റെ ചുമതല ഏറ്റെടുത്ത് ഇവിടെ നമ്മുടെ ചേച്ചി പറഞ്ഞതുപോലെ ഇരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ്, അത്രയും ഒരു പ്രയാസം അനുഭവിക്കുന്ന സന്ദർഭത്തിലാണ് വിധി വൈപരീത്യം എന്ന് പറയട്ടെ, കരൾരോഗം ബാധിച്ച് ഇപ്പോൾ അമൃതയിൽ അഡ്മിറ്റിലാണ്. നമ്മളെല്ലാവരും കൂട്ടായി ചേർന്ന് ആ സഹോദരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിൽ മുഴുകിയിരിക്കുകയാണ് ഒരു പ്രദേശം ആകെ. നിങ്ങൾക്കറിയാം, ഈ പ്രദേശത്തെ മഹല്ല് ജമാഅത്തിൻ്റെ ഒരു ജനറൽ സെക്രട്ടറി കൂടിയാണ്. ബീരാൻകുട്ടി എന്നാണ് എൻ്റെ പേര്. നമ്മളൊക്കെ തന്നെ എല്ലാവരും കക്ഷി രാഷ്ട്രീയത്തിനതീതമായി, ജാതി മത ചിന്തകൾക്കതീതമായി ഒരുമിച്ച് കൂടി ആ കുട്ടിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമങ്ങളിൽ നമ്മളെല്ലാവരും പങ്കാളികളാവണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുന്നു.
ഷാരൂണിന്റെ തുടർ ചികിത്സക്കായി തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടി ഇസ്മായിൽ ചെയർമാനായും കാസിം എന്ന കുഞ്ഞിപ്പ കൺവീനറായും വാർഡ് മെമ്പർ പി വസന്ത ട്രഷററായുമുള്ള ചികിത്സാ സഹായ കമ്മിറ്റി പ്രവർത്തിച്ചു വരുന്നുണ്ട്.
Jan media news, Tirur.